പെന്നില് സൂചിയിട്ട് നോക്കിയിട്ടുണ്ടോ? ഇനി റീഫിലിന് പകരം പെന്നിലൊന്ന് സൂചിയിട്ട് നോക്കൂ കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ നല്ല ടിപ്സുമായിട്ടാണ് ഞാൻ ഇന്നും വന്നിട്ടുള്ളത്. അപ്പോൾ Anreya's വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ ഡോർമാറ്റൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ അങ്ങ് സ്ലിപ്പായി പോകൂലേ? കാരണം ഇതിന് അത്ര ഒരു ഗ്രിപ്പ് കാണില്ല. അപ്പോൾ നമ്മൾ ചവിട്ടി കഴിഞ്ഞാൽ അത് അങ്ങോട്ട് പോകൂലേ? അപ്പോൾ ഇങ്ങനെ പോവാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതേപോലെ ഡബിൾ സൈഡ് ടേപ്പ് എടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഒരു ഡബിൾ സൈഡ് ടേപ്പ് രണ്ട് സൈഡ് ഒട്ടുമല്ലോ. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് എവിടെ വേണോ, അപ്പോൾ ഒരു നാലെണ്ണം വേണമെങ്കിൽ നാല് സൈഡിൽ ഒട്ടിക്കാം, അതല്ലെങ്കിൽ ഒരു സൈഡിൽ വേണമെങ്കിൽ ഒരു ഭാഗത്ത് ഒട്ടിക്കാം കേട്ടോ. അപ്പോൾ എത്ര സൈഡ് വേണമെങ്കിലും, ഇപ്പോൾ ഒരു നാല് ഭാഗം വലിയ ഡോർമാറ്റൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് ഒട്ടിക്കാം, അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ഒട്ടിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ഈ ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിക്കുമ്പോൾ നമ്മളൊരു കാര്യം ചെയ്യണം, ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ഈ മുകളിലത്തെ ഈ ഒരു കവറിങ് എടുക്കാനായിട്ട് നോക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ കൈ ഒട്ടിപ്പോവും. ഇനി നമുക്കിതിനെ തിരിച്ചിങ്ങനെ ഇട്ട് വെക്കാം. അതിനുശേഷം ഒന്നിങ്ങനെ അമർത്തി കൊടുത്താൽ മതി, അത് അവിടെ ഒട്ടിയിരിക്കും. അപ്പോൾ നമുക്ക് നാല് സൈഡ് വേണമെങ്കിൽ ഒട്ടിക്കാം, അത് എങ്ങനെ വേണമെന്ന് നമ്മുടെ ഇഷ്ടമാണ്. ഇനി നമ്മളൊന്ന് കാല് വെച്ച് നോക്കൂ. കാലെന്നല്ല, നമ്മളിനി എന്തൊക്കെയാണെങ്കിലും നമുക്കിത് നീങ്ങിപ്പോവില്ല. അപ്പോൾ നമ്മൾ എത്രയൊക്കെ നമ്മൾ ബലം കൊടുത്താലും പിന്നെ അത് നീങ്ങിപ്പോവില്ല. ഡബിൾ സൈഡ് ടേപ്പൊക്കെ ആണെങ്കിൽ നല്ല ബലത്തിൽ തന്നെ ഇരിക്കും. അപ്പോൾ നമുക്ക് ചിലപ്പോൾ നല്ല ഭംഗിയുള്ള, ഇതിപ്പോൾ ഞാൻ ഏതെങ്കിലും ഒന്നെടുത്ത് നിങ്ങൾക്ക് കാണിച്ചു എന്നേ ഉള്ളൂ, നല്ല ഭംഗിയുള്ള ഡോർമാറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് ചിലപ്പോൾ മാറ്റാൻ തോന്നില്ല അല്ലേ? പക്ഷേ എന്നാൽ അങ്ങനെ സ്ലിപ്പാവുന്നൊരു പ്രോബ്ലം വരും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ നമ്മുടെ കണ്ണടയൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ഈ കണ്ണടയൊക്കെ നമുക്കിങ്ങനെ ഒരു നമ്മൾ കണ്ണിൻ്റെ ഒരു ചൂട് കാരണം നമുക്കിതിൽ ചിലപ്പോൾ ഒരു നീരാവി വന്ന പോലെ ഉണ്ടായിരിക്കും അല്ലേ, അങ്ങനെ ഒരു മങ്ങിയിട്ട് ഇങ്ങനെ നീരാവി വന്ന പോലെ. അപ്പം അങ്ങനെ വരാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, കുറച്ച് നമ്മളൊന്ന് പൗഡർ ഇടുക. അതിനുശേഷം നമ്മൾ ഒരു ടിഷ്യൂ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഇതൊന്നിങ്ങനെ ഒന്ന് തുടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ കുറേ സമയത്തിന് ഇതങ്ങനെ ഒരു പ്രശ്നം വരില്ല, ഇങ്ങനെ ഒരു നീരാവി വന്നിട്ട് ഇങ്ങനെ മൂടിയ പോലെ അങ്ങനെ വരില്ല, നല്ല വൃത്തിയായിട്ട്. അപ്പോൾ നമുക്കത് കാണാനും പറ്റും. പിന്നെ അതേപോലെ കുറേ നേരം ഇങ്ങനെ ആ ഒരു പ്രശ്നം ഇല്ലാതെ കുറേ നേരം ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അടുത്ത നമ്മുടെ ഒരു ടിപ്സ് എന്ന് പറയുന്നത്, ഇതേപോലെ പാനൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആയിട്ടുണ്ട് ബാക്കിൽ എന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ഇതിനെ നമുക്ക് പെട്ടെന്ന് ഒരുപാട് ഇങ്ങനെ ഉരച്ചു പിടിച്ചൊന്നും കഴുകണ്ട, ഇതിനെ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്യാനായിട്ടുള്ള ഒരു കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഇടുന്നത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് പഴയ കളയാറായിട്ടുള്ള ലെമൺ ആണെങ്കിലും കുഴപ്പമില്ല, ഇതൊന്ന് വെച്ചിട്ട് ഒന്നിങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പൊ കണ്ടോ, ഇത് എത്ര പഴയ ലെമനാണ്, പക്ഷെ എങ്കിലും അതേതാണ്ടില്ലേ, ഇപ്പൊ ഇവിടെയൊക്കെ വൃത്തിയായി. ഇങ്ങനെ നമ്മൾ ജസ്റ്റ് ഒരു ഒന്നിങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും തന്നെ ഒരുപാടൊന്നും നമ്മൾ കഷ്ടപ്പെടേണ്ട വരില്ല. അതേപോലെ നമ്മൾ വേറെ എന്തെങ്കിലും വെച്ച് നമ്മൾ തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അത് അങ്ങനെ പെട്ടെന്ന് പോവില്ല കേട്ടോ.
ഇപ്പൊ ഇതാ നല്ല ഒരുവിധമൊക്കെ വൃത്തിയായിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമുക്കൊന്ന് വാഷ് ചെയ്ത് കാണിക്കാം കേട്ടോ. ഇപ്പൊ ഇതാ വൃത്തിയായിട്ട് ഇതേപോലെ നമ്മൾ ഒട്ടും കഷ്ടപ്പെടാതെ നമുക്ക് ഉരയ്ക്കാതെ നമ്മൾ നല്ല വൃത്തിയായിട്ട് തന്നെ ഇങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് നമ്മൾ ഇതേപോലെ സൂചിയൊക്കെ ഇട്ട് വെച്ച് കാണും അല്ലേ. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈ മുറിയാൻ ചാൻസ് ഉണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഇതേപോലെ പഴയ ഒരു പെണ്ണെടുക്കാം. ആ പെന്ന് നമുക്ക് കഴിഞ്ഞ പെണ്ണെടുത്താൽ മതി കേട്ടോ. അതിൻ്റെ ആ ഒരു റീഫില്ല് നമ്മളൊന്ന് മാറ്റിയതിന് ശേഷം അതിനുശേഷം നമുക്ക് ഈ സൂചി എടുത്തിട്ട് നമ്മളിതാ ഈ ക്യാപ്പ് ഞാൻ അങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ റീഫില്ലൊന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ഈ സൂചിയെല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതങ്ങനെ വൃത്തിയായിട്ടിരിക്കും. നമുക്ക് വേണ്ട സമയത്ത് എടുത്താൽ മതി. അപ്പോൾ പെന്നിനൊരു റീയൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തിരിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ നോക്കിയിട്ട് ഒന്ന് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിനുശേഷം എല്ലാം ഇട്ട് വെച്ചതിന് ശേഷം നമുക്കിപ്പോൾ എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ പുറകിൽ ഇതേപോലെ അടച്ചും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് വൃത്തിയായിട്ടിരിക്കും. പിന്നെ നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോകണമെന്നുണ്ടെങ്കിലും അതെ, പേടിക്കാതെ നമുക്ക് ഈ ഒരു പെണ്ണെടുത്തിട്ട് പോയാൽ മതി. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചില പെന്നിൻ്റെ ഇവിടെ ഈ ഒരു ക്യാപ്പിൻ്റെ ഇവിടെ ഹോള് കാണും. അപ്പോൾ അങ്ങനത്തെ ഇല്ലാത്ത പെണ്ണെടുക്കാനായിട്ട് നോക്കണം. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് വേണമെങ്കിൽ ഈ ക്യാപ്പ് അഴിച്ചിട്ടും നമുക്ക് വേണമെങ്കിൽ തിരിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ എടുക്കാം. അല്ലെങ്കിൽ ഈ പുറകിലെ ഈ ഒരു ഇത് അഴിച്ചിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. നല്ല വൃത്തിയായിട്ടിരിക്കും. നമുക്ക് എവിടെ വേണേലും കൊണ്ടുപോകാനും പറ്റും. എവിടെയെങ്കിലും വെച്ചാലും നമുക്ക് പേടിക്കാതെ നമുക്ക് ഇരിക്കുകയും ചെയ്യാം. കാരണം കൈ ഒന്നും മുറിയില്ലല്ലോ. ഇപ്പൊ ഇതാ ഇത് കണ്ടോ, ഇതുപോലെ ഇതിപ്പോ ഒരു സൺസ്ക്രീൻ ലോഷനാണ്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ഇതേപോലെ ഫേസ് വാഷ് കാര്യങ്ങള്, ഇത് വേറൊരു ലൈറ്റ് ലോഷനിങ് ക്രീം എന്ന് പറഞ്ഞിട്ട് വേറൊരു ക്രീമാണ്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്കിത് ഇതൊന്ന് പോവാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതുപോലെ നമ്മളൊരു ബലൂൺ എടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഇതാ ഇവിടെ ആയിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് വളരെ വളരെ ചെറിയതല്ലേ, ഇവിടെ നമ്മൾ ഈ ഊതുന്ന ഈ ഭാഗം എയർ നിറയ്ക്കുന്ന ഭാഗം ചെറുതല്ലേ, അപ്പൊ അതുകൊണ്ടാണ് നമ്മളിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നമുക്ക് പിന്നെ ഇതിനെ ഒന്ന് നമ്മൾ എടുത്തിട്ട് പിന്നെ നമ്മൾ ഇതിനെ എടുത്തിട്ട് ദാ ഇതേപോലെ ഒന്നിങ്ങനെ കവർ ചെയ്തിട്ട് വെച്ചാൽ മതി കേട്ടോ. പിന്നെ അത് എവിടെയും പോവില്ല. പിന്നെ നമുക്ക് റബ്ബർ ബാൻഡ് ഇടേണ്ട ആവശ്യമില്ല. ട്രാവൽ ചെയ്യുമ്പോൾ നമുക്കിത് വീണ് പോവോ അല്ലെങ്കിൽ ബാഗിൽ പോവോ ഒന്നും പേടിക്കാനില്ല. ഇതേപോലെ തന്നെ നമ്മൾ ഇതിലും എല്ലാറ്റിലും നമ്മൾ ഇതേപോലെ ഇങ്ങനെ കവർ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ.
നമ്മുടെ പഴയ ഏതെങ്കിലും ഒരു ടീഷർട്ട് എടുക്കാം കേട്ടോ. ഈ ഒരു ടീഷർട്ട് എടുത്തതിന് ശേഷം നമ്മളതിൻ്റെ താഴെ ഭാഗം ഒന്നുമില്ലെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം, അതല്ലെങ്കിൽ കൈ വെച്ചിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. ശേഷം നമുക്ക് ഈ ഒരു കഴുത്തിൻ്റെ ഈ ഒരു ഭാഗവും കൈയുടെ ഈ ഒരു ഭാഗവും ഇതേപോലെ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് കൂടി എടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ഇതേപോലെ ഒന്നിങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്തു കഴിയുമ്പോൾ നമുക്കിത് നല്ലൊരു ക്യാരി ബാഗായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇത്രേ പണിയുള്ളൂ. കുറേ സ്റ്റിച്ചിങ് അറിയണമെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് കൈകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. ബാക്കി നമ്മൾ കട്ട് ചെയ്തെടുക്കുക മാത്രമേ ചെയ്യേണ്ടുള്ളൂ. ഇപ്പോൾ ഇതാ നല്ലൊരു ക്യാരി ബാഗായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. എത്ര കിലോ വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് വെയിറ്റൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് വെയിറ്റൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല വിചാരിക്കണോ. ബൈ.